ചൊവ്വയിലെ പഴയകാലത്തെക്കുറിച്ചുള്ള പുതിയ പഠനങ്ങളെക്കുറിച്ചറിയാം. ഈ കണ്ടെത്തലുകൾ ഗ്രഹത്തിലെ ജീവന്റെ സാധ്യതകളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ മാറ്റിയേക്കാം. അടുത്തിടെ നടത്തിയ ഒരു പഠനം സൂചിപ്പിക്കുന്നത് ചൊവ്വ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ചൂടും ഈർപ്പവുമുള്ള ഒരു ഗ്രഹമായിരുന്നു എന്നാണ്. ഇത് പഴയ സിദ്ധാന്തങ്ങൾക്ക് വിപരീതമാണ്. നേരത്തെ നിലനിന്നിരുന്ന സിദ്ധാന്തമനുസരിച്ച് ആ കാലഘട്ടം പ്രധാനമായും തണുപ്പും മഞ്ഞും നിറഞ്ഞതായിരുന്നു. എങ്കിലും ഇടയ്ക്കിടെയുള്ള ഉരുകലുണ്ടായിരിക്കാം. ചൂടും ഈർപ്പവുമുള്ള ഒരു കാലഘട്ടം ചൊവ്വയിൽ ജീവൻ നിലനിർത്താൻ സാധ്യതയുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇതാണ് ഈ പഠനത്തിന്റെ പ്രാധാന്യം. ചൊവ്വയുടെ ഭൂമിശാസ്ത്രപരമായ ചരിത്രത്തിൽ ഒരു പ്രധാനപ്പെട്ട കാലഘട്ടമാണ് നൊവാക്കിയൻ എപ്പോക്ക് അഥവാ നോഹിയൻ കാലഘട്ടം. ഭൂമിയെപ്പോലെ തന്നെ ചൊവ്വയ്ക്കും ഏകദേശം 4.5 ബില്യൺ വർഷം പഴക്കമുണ്ട്. അതിന്റെ ഭൂമിശാസ്ത്രപരമായ ചരിത്രം വിവിധ കാലഘട്ടങ്ങളായി തിരിച്ചിരിക്കുന്നു. നൊവാക്കിയൻ കാലഘട്ടം ഏകദേശം 4.1 ബില്യൺ മുതൽ 3.7 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് വരെ നീണ്ടുനിന്നു. ഈ സമയത്താണ് ചൊവ്വയിൽ ജീവൻ നിലനിർത്താൻ ഏറ്റവും സാധ്യതയുണ്ടായിരുന്നത്. സൗരയൂഥത്തിന്റെ ചരിത്രത്തിലെ ലേറ്റ് ഹെവി ബോംബാർഡ്മെന്റ് എന്നറിയപ്പെടുന്ന വലിയ ഉൽക്കാവർഷം നടന്നത് ഈ സമയത്താണ്. ഇത് ചൊവ്വയിൽ വലിയ ആഘാതങ്ങൾ സൃഷ്ടിച്ചു. ഈ കാലഘട്ടത്തിൽ ചൊവ്വയിൽ ജലത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നതിന് ധാരാളം തെളിവുകളുണ്ട്. ഉണങ്ങിയ നദീതടങ്ങൾ, തടാകങ്ങൾ, നദീഡെൽറ്റകൾ എന്നിവ അതിൽ ചിലതാണ്. ഹെല്ലാസ്, ആർഗൈർ എന്നീ ഭീമാകാരമായ ഗർത്തങ്ങൾ ഈ ഉൽക്കാവർഷത്തിന്റെ അടയാളങ്ങളാണ്. ഇവ ആയിരക്കണക്കിന് മൈലുകൾ വ്യാസമുള്ളവയാണ്. ഉണങ്ങിയ നദീതടങ്ങൾ, തടാകങ്ങളുടെ അടിത്തട്ടുകൾ, പുരാതന തീരപ്രദേശങ്ങൾ എന്നിവ ജലം ചൊവ്വയുടെ ഉപരിതലത്തെ രൂപപ്പെടുത്തിയതിന്റെ തെളിവുകളാണ്. നൊവാക്കിയൻ കാലഘട്ടത്തിലെ കാലാവസ്ഥാ സാഹചര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും വലിയ സംവാദങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ചൂടോ തണുപ്പോ നിറഞ്ഞ കാലഘട്ടമായിരുന്നു. ഒരു സിദ്ധാന്തമനുസരിച്ച് ഈ കാലം തണുപ്പും മഞ്ഞും നിറഞ്ഞതായിരുന്നു. ഉൽക്കാ ആഘാതങ്ങളോ അഗ്നിപർവ്വത സ്ഫോടനങ്ങളോ ഉണ്ടാകുമ്പോൾ മാത്രമാണ് വലിയ അളവിൽ മഞ്ഞ് ഉരുകിയിരുന്നത്. മറ്റൊരു സിദ്ധാന്തം പറയുന്നത് ഈ കാലഘട്ടം ചൂടുള്ളതും ഈർപ്പമുള്ളതും മഞ്ഞില്ലാത്തതുമായിരുന്നു എന്നാണ്. ഈ പുതിയ പഠനം ഈ സിദ്ധാന്തത്തിന് പിന്തുണ നൽകുന്നു. ആദ്യകാല സൗരയൂഥത്തിൽ സൂര്യന്റെ പ്രകാശം ഇന്നത്തേതിനേക്കാൾ 30% കുറവായിരുന്നു. അതിനാൽ ചൊവ്വയിൽ ചൂടുള്ള കാലാവസ്ഥ നിലനിർത്താൻ മറ്റ് ഘടകങ്ങൾ ആവശ്യമായിരുന്നു. ചൂടുള്ള, ഈർപ്പമുള്ള കാലാവസ്ഥ നിലനിർത്താൻ ചൊവ്വയുടെ അന്തരീക്ഷം ഇന്നുള്ളതിനേക്കാൾ വളരെ കട്ടിയുള്ളതും കാർബൺ ഡയോക്സൈഡ് പോലുള്ള ഹരിതഗൃഹവാതകങ്ങളാൽ സമ്പുഷ്ടവുമായിരിക്കണം. എന്നാൽ അന്തരീക്ഷമർദ്ദം കൂടുമ്പോൾ കാർബൺ ഡയോക്സൈഡ് വാതകം മേഘങ്ങളായി രൂപാന്തരപ്പെട്ട് ഹരിതഗൃഹപ്രഭാവം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇത് ചൂടുള്ള കാലാവസ്ഥയെ പിന്തുണയ്ക്കുന്നില്ല. ചൊവ്വയുടെ കാലാവസ്ഥാ സിദ്ധാന്തങ്ങളിൽ ഏതാണ് ശരിയെന്ന് കണ്ടെത്താൻ സഹായിക്കുക എന്നതാണ് Mars 2020 പെർസെവറൻസ് റോവറിന്റെ പ്രധാന ലക്ഷ്യം. ഈ രണ്ട് സിദ്ധാന്തങ്ങളെയും പിന്തുണയ്ക്കുന്ന തെളിവുകൾ കണ്ടെത്തുക എന്നതാണ് റോവറിന്റെ ദൗത്യം. ഇത് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. പെർസെവറൻസ് റോവറിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ പുതിയ പഠനം നടത്തിയിരിക്കുന്നത്. ഇത് ചൂടുള്ള ഈർപ്പമുള്ള ഒരു കാലഘട്ടത്തിന് തെളിവുകൾ നൽകുന്നു. ചൊവ്വയിൽ ഒരു കാലത്ത് ജീവൻ നിലനിർത്താൻ സാധ്യതയുണ്ടായിരുന്നു എന്നതിന് ഈ കണ്ടെത്തലുകൾ കൂടുതൽ ബലം നൽകുന്നു. ഭാവി ദൗത്യങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പ്രതീക്ഷിക്കാം.